Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. കുറച്ച് ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അത് മാത്രമല്ല, Universe തീരുമാനിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു റീഡിങ് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ യാദൃശികമായിട്ട് അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാൻ ഇടയായാലും എന്താണ്, നിങ്ങളോട് എന്തൊക്കെയോ കാര്യങ്ങൾ യൂണിവേഴ്സിന് പറയാനുണ്ട്, പ്രപഞ്ചശക്തിക്ക് പറയാനുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു പർപ്പസ് കാരണമാണ് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ കണ്ണിൽ പെടുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ടൈം ആയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ യാദൃശികമായിട്ട് കാണുകയാണ് അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളിത് നോക്കിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുള്ള ടോപ്പിക്കും കൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങളോട് യൂണിവേഴ്സിന് കുറച്ച് മെസ്സേജസ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ ആ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ടോട്ടലി ചെയ്യാനായിട്ട് പോകുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ചില ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റീഡിംഗ് തുടക്കം മുതൽ അവസാനം വരെയും കാണാനായിട്ട് ശ്രമിക്കാം. നയൻ കാർഡ്സ് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാം. വളരെ യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞ് നന്ദിപൂർവം നന്ദിയോടുകൂടി നിങ്ങൾ ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് കാണരുത്. തീർച്ചയായിട്ടും അത് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ മനസ്സിലാകുള്ളൂ. അതുകൊണ്ടാണ് it's A spiritual പരമായിട്ടുള്ള കാര്യങ്ങളാണ്, എന്നാലേ നമുക്കത് ക്ലിയർ ആവുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി നോക്കാം. അതായത് നിങ്ങളിൽ അത് ഏത് മേഖലയിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് കാണാം കേട്ടോ. അതായത് ഇപ്പോൾ ലവ് റിലേഷൻഷിപ്പിലാണ്, ഇപ്പൊ യാതൊരു പുരോഗതിയും ഇല്ല. സോ അവിടെ എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാം. കാരണം ഇതിൽ വരുന്നത് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അറ്റ് the same time ഇപ്പോ എന്താണ് ജോബ്, പുതിയ ജോലിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഒക്കെ എന്താണെങ്കിലും എന്ത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും സാമ്പത്തികം, വിവാഹം, ആരോഗ്യം, അങ്ങനെ എന്ത് കാര്യമാണെങ്കിൽ കൂടി എന്ത് ടോപ്പിക്കാണ് നിങ്ങളുടെ മനസ്സിൽ പ്രശ്നമായിട്ട് കിടക്കുന്നത്, അതിന് ഒരു സൊല്യൂഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു റീഡിങ് കാണാം. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ചിലപ്പോൾ അല്ല, നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല, ബട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്നും മേ ബി ഒരു സൊല്യൂഷൻ ലഭിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. നിങ്ങളിൽ ഏത് എനർജിയാണ് ഒളിഞ്ഞു കിടക്കുന്നത്? ഓക്കെ, അതാണ് നമ്മൾ ഏറ്റവും ആദ്യം നോക്കിയിട്ടുള്ളത്. കാരണം പലവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു കാര്യവും കൂടിയാണ് ഏത് എനർജി ആയിരിക്കും എനിക്ക് ഉണ്ടാവുന്നത്. നമ്മൾ പ്രശസ്തരെയൊക്കെ നോക്കി നിൽക്കും അല്ലേ? സിനിമാ നടന്മാര്, നടിമാര്, അല്ലെങ്കിൽ ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെയുള്ള ആൾക്കാർ എല്ലാവരെയും നമ്മൾ നോക്കി നിൽക്കും. പക്ഷെ നമുക്കെന്താണ് കഴിവുള്ളത്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് നമ്മളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവ് എന്താണ് എന്നുള്ളത് നമുക്ക് എപ്പോഴും തിരിച്ചറിയാൻ പറ്റാതെ, അതായത് അവനവന്റെ കഴിവ് എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാതെ നടക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ഭൂമിയിലുണ്ട്. ഓക്കെ, അപ്പോൾ അവര് ഒരിക്കലും നല്ലൊരു ജോലിയിലോ നല്ലൊരു പൊസിഷനിലോ എത്തിച്ചേരാത്തത് ഒരു പക്ഷെ അവരുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകൾ എന്താണ് എന്ന് അറിയാത്തത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോ അതാണ് ഏറ്റവും ആദ്യം അറിയേണ്ടത്. അതാണ് നമ്മളിവിടെ നോക്കിയിട്ടുള്ളത്. So let see what will be the first card. നിങ്ങളിൽ ഏത് എനർജിയാണ് ഒളിഞ്ഞു കിടക്കുന്നത്? യെസ്, ക്യൂൻ ഓഫ് ഫയർ ആണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റീഡിംഗ് മേ ബി ലേഡീസ് ആയിരിക്കാം കൂടുതൽ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിക്ക് വേണ്ടിയോ ഭാര്യയ്ക്ക് വേണ്ടിയോ ആയിരിക്കാം ഈ ഒരു റീഡിംഗ് കാണുന്നത്. പുരുഷന്മാർക്കല്ല എന്നല്ല, ബട്ട് സ്റ്റിൽ നമുക്കിവിടെ വളരെയധികം ഒരു ഫയറി നേച്ചർ ആണ്. May be Aries, Leo, Sagittarius zodiac sign ആയിട്ടുള്ള ആൾക്കാരൊക്കെ നമുക്കിതിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നത് അല്ലെങ്കിൽ ഇതിലൂടെ പറയാനായിട്ട് പറ്റുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള വ്യക്തികളാണ്. ധാരാളം കഥകൾ, കവിതകൾ, ലേഖനങ്ങൾ, അതുപോലെ ഫാഷൻ ഡിസൈനിങ്, അങ്ങനത്തെ വളരെ ക്രിയേറ്റീവായിട്ട് നമ്മൾക്ക് പുറ ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കഴിവുള്ള ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. മേ ബി നിങ്ങൾക്കൊരു സയന്റിസ്റ്റ് ആകണം എന്ന് ആഗ്രഹം ഉണ്ടാകാം, അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഇല്ലെങ്കിൽ ഗവേഷണങ്ങൾ, അതായത് ഇപ്പം എയറോസ്പേസ് അങ്ങനെയുള്ള ഫീൽഡൊക്കെ ഉണ്ടല്ലോ, അതുപോലെ സയന്റിസ്റ്റ്, അതുപോലെ പുതിയ കഥകൾ, ഒരു ബുക്ക് സ്വന്തമായിട്ടൊരു ബുക്ക് എഴുതാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ കവിത എഴുതാൻ, ലേഖനങ്ങൾ എഴുതാൻ, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഫാഷൻ ഡിസൈനിങ് സംതിങ് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആയിട്ട് ഒരു കസേരയിൽ തന്നെ ഇരിക്കാൻ, അല്ലെങ്കിൽ ഒരു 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 ഇതിൽ തന്നെ ഇരുന്ന് ഒതുങ്ങിപ്പോകാനായിട്ട് നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട്, അതായത് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കണം, പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം, എപ്പോഴും സ്പെഷ്യലായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, പുതിയ കാര്യങ്ങളാണ് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത്. ഓക്കെ, അതായത് സാധാരണ എല്ലാവരെയും എല്ലാവരെയും പോലെ ഡോക്ടർ ആവാം, എഞ്ചിനീയർ ആവാം, അങ്ങനെയല്ല. ആ ഒരു എല്ലാവരും ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്ന ആൾക്കാരല്ല നിങ്ങൾ. അതെനിക്ക് ഈ ഒരു ഫസ്റ്റ് കാർഡോടുകൂടി മനസ്സിലായി. Because നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കണം. ഓക്കെ, നിങ്ങളെ ഇപ്പൊ നിങ്ങളൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയി അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോയി, എല്ലാവരും നിങ്ങളെ ശ്രദ്ധിക്കണം, അതാണ് നിങ്ങളുടെ മെന്റാലിറ്റി. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ഡ്രസ്സിങ് ചെയ്യും, നിങ്ങളുടെ വസ്ത്രധാരണ, നിങ്ങളുടെ സംസാര രീതി, എന്തൊക്കെയാണോ അത്രയും ക്രിയേറ്റീവ് ആയിട്ടുള്ള ഫോക്കസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് നമുക്ക് ലുക്ക് അറ്റ് this lady.
ഈ ലേഡി വളരെയധികം വളരെയധികം കോൺഫിഡൻ്റ് ആണ്. ഒരു ഒരു ലോഡ് കോൺഫിഡൻ്റ് ആണ് ഈ വ്യക്തിയുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയും കോൺഫിഡൻ്റ് ആണ്. ആൻഡ് ഓൾസോ ഫയറി നേച്ചർ ആണ്. ഒരുപാട് ആൾക്കാർ നിങ്ങളെ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വളരെ ക്രിയേറ്റീവ് ആണ്. മേ ബി ഡാൻസിങ് ആയിരിക്കാം, അല്ലെങ്കിൽ പാട്ട് പാടുന്നത്, അത് പുതിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ സ്പെഷ്യലായിട്ട് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും കഴിവുള്ള ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളത് അതിലിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതും കൂടെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പലവരും നിങ്ങളെ നിരുത്സാഹപ്പെടുത്താനായിട്ട് നോക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ കുറേ സ്ട്രഗിൾസ് വന്നിട്ടുണ്ടാകാം. സോ ആ ഒരു കഷ്ടപ്പാടുകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടാകാം. ഓക്കെ, ഇതൊന്നും ഇനി ഇനി പുറത്തേക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നണില്ല, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഓ അതൊന്നും ചെയ്യാൻ പറ്റുമെന്ന് ഇനി തോന്നുന്നില്ല, ലൈഫൊക്കെ തീർന്നു, ഇത്രയൊക്കെ ആയി, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇനി പറ്റത്തില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മാറ്റിക്കോളൂ. കോസ് കാരണം നിങ്ങൾക്ക് അത് അതിനുള്ള എബിലിറ്റി ഉണ്ട്, നിങ്ങൾക്ക് അതിനുള്ള കഴിവുള്ള വ്യക്തികളാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അഗ്നിയുടെ രാജ്ഞിയാണ്, ക്യൂൻ ഓഫ് ഫയർ ആണ്. അപ്പൊ ആ ഒരു ക്യൂൻ എനർജി നിങ്ങൾക്ക് എങ്ങനെ പോയാലും എവിടെ പോയാലും നിങ്ങൾക്കത് ഉണ്ടാകും. നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളുടെ ആ ഒരു ക്യൂൻ എനർജി, ആ ഒരു രാജ്ഞി അല്ലെങ്കിൽ ആ ഒരു എനർജി നിങ്ങളെ വിട്ട് പോകില്ല. ഓക്കെ, അത്രയും ഒരു ഇതായിട്ടായിരിക്കാം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു കഴിവിനെ കുറിച്ചിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന് തന്നിട്ടുണ്ടാകാം. മേ ബി സ്വപ്നങ്ങളിലൂടെയോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞോ. ഓക്കെ, മറ്റു ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും കഴിവ് കണ്ടിട്ട് മറ്റുള്ളവർ അപ്രീസിയേഷൻ ചെയ് അപ്രീസിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏതോ ഒരു വഴിയിലൂടെ നിങ്ങളുടെ കഴിവ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങളത് മൈൻഡ് ആക്കുന്നില്ല, നിങ്ങളത് മൈൻഡേ ചെയ്യുന്നില്ല. ഓക്കെ, അതാണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നത്. സോ നിങ്ങളുടെ ആ ഒളിഞ്ഞു കിടക്കുന്ന ആ ഒരു കഴിവ് അത് മേ ബി നിങ്ങൾക്ക് ചില സമയത്ത് അതൊരു മണ്ടത്തരമായിട്ട് തോന്നാം. ഓക്കെ, ഇപ്പൊ സയന്റിസ്റ്റ് ആകണം അല്ലെങ്കിൽ അങ്ങനെ ആകണം ഇങ്ങനെ ആകണം എന്നൊക്കെ വിചാരിക്കുമ്പോ ഓ ഞാനിത് ചിന്തിക്കുന്നത് അതിബുദ്ധിയാണോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആകാനായിട്ട് അർഹിക്കപ്പെട്ട വ്യക്തിയാണോ ഞാൻ, എനിക്ക് ശരിക്കും അങ്ങനത്തെ ഒരു കഴിവുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ തോന്നല് മാത്രമാണോ? ഓക്കെ, അപ്പൊ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെ വില കുറച്ച് കാണേണ്ട ആവശ്യമില്ല. Because നിങ്ങൾക്ക് അത്രയും ക്രിയേറ്റീവ് ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ആൾക്കാരായിട്ടാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, then എന്ത് സാഹചര്യമാണ് അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ പിന്നിലേക്ക് കൊണ്ടുപോകുന്നത്? ഓക്കെ, നിങ്ങൾ മുന്നോട്ട് ഉയരാം അല്ലെങ്കിൽ മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചാലും, ഇപ്പൊ നിങ്ങൾക്കൊരു കഴിവുണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചാലും എവിടെയാണ് നിങ്ങൾക്ക് തടസ്സങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യമാണ് നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്നത്? Let's see.
യെസ്, റിജക്ഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഒരു person and this person is thinking about something what else. എന്തൊക്കെയോ കാര്യങ്ങളെ കുറിച്ച് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറ്റ് the same time നമുക്ക് we can see some some of two to three faces, രണ്ട് മൂന്ന് ആൾക്കാരുടെ മുഖം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. And actually they are blaming him. അവര് ഈ മൂന്നാൾക്കാരും ഈ പേഴ്സണെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിന്റെ കഴിവ് കൊള്ളു. കാരണം നമുക്കറിയാം ഈ ഒരു വ്യക്തി പെയിന്റർ ആണ്, പെയിന്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെയിന്റിങ് ബ്രഷ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് അല്ലേ? But this person is not happy. ഈ ഒരു മുഖം കണ്ടാൽ അറിയാം ഈ പേഴ്സൺ സന്തോഷവാനല്ല. And also thinking about something else. അത് കൂടുതലും ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ വേറെ ആൾക്കാർ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ അറിയുന്നവരുടെ മുന്നിൽ മാത്രം നിങ്ങളുടെ കഴിവുകൾ പ്രവർ പ്രകടിപ്പിക്കുക. ഓക്കെ, നിങ്ങളെ വില കുറച്ച് കാണുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് ചെന്ന് നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ അപ്രീസിയേറ്റ് ചെയ്യുമോ? അവർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുമോ? ഇല്ല, അവർ അസൂയ കൊണ്ട് നിങ്ങളെ തളർത്താനേ നോക്കുള്ളൂ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. സോ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ വെറും കോമാളിയാകുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് നിങ്ങൾ കോമാളിയാവുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ പുറകിലേക്ക് പോകുന്നത്? അത് നിങ്ങളുടെ അത്രയും ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരായിട്ട് കൂട്ടുകൂടുന്നത് കൊണ്ടാണ് അല്ലേ? ഇപ്പോ എന്താ പറയാ, അത്രയും ഒരു ബോധവും അല്ലെങ്കിൽ ഒരു മൈൻഡ് ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരുടെ അവരുടെ ഇടയിൽ പോയി അവരുടെ നടുവിൽ പോയി നിന്ന്, സോ നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ പുറത്തേക്ക് എടുക്കാൻ നോക്കിയാലും ലൈക്ക് അവര് നിങ്ങളെ എന്താ പറയാ, അവര് നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യില്ല, പ്രോത്സാഹിപ്പിക്കില്ല. Because they don't know about the value. അതായത് സ്വന്തം കഴിവുകളുടെ വാല്യൂവിനെ കുറിച്ചിട്ട് യാതൊരു തരത്തിലുള്ള ബോധവുമില്ലാത്ത ആൾക്കാരുടെ മുന്നിലേക്ക് നിങ്ങളുടെ കഴിവുകൾ കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. സോ ഇവിടെ നിങ്ങൾ പലപ്പോഴും തെറ്റായ ആൾക്കാരുടെ നടുവിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. മേ ബി നിങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, കസിൻസ് ആയിരിക്കാം, what ever it is, ആരും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഒട്ടും തന്നെ വില കൽപ്പിക്കാത്ത ആൾക്കാരാണ് നിങ്ങളുടെ ചുറ്റിനുള്ളത്. നിങ്ങളോട് അസൂയയും ജലസിയും ഒക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങളുടെ ചുറ്റിനുള്ളത്. സോ നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തി താഴേക്ക് വലിച്ചിടാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അവര്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ റിജക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ച സ്ഥലത്ത് നിന്നൊക്കെയും നിങ്ങൾക്ക് തോൽവിയായിട്ട് തോൽവി ആയിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുന്നത്. പക്ഷെ ആ ഒരു തോൽവി വിജയത്തിലേക്കുള്ള വഴി തന്നെയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ഇപ്പോ നിങ്ങൾ തീർത്തും മേ ബി ഇപ്പോ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഒന്നും ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന കൂട്ടുകാരായിട്ടൊക്കെ നിങ്ങൾ പിരിഞ്ഞു പോയിട്ടുണ്ടാകാം, മേ ബി തമ്മിൽ തല്ലി പിരിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവര് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിട്ടുണ്ടാകാം. നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആരൊക്കെയാണോ പോയിട്ടുള്ളത്, that means they don't deserve you.
അതായത് നിങ്ങളെ അവർ എന്താണ്, അവർക്ക് കിട്ടാനുള്ള യോഗ്യത അവർക്കില്ല, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കിട്ടാനുള്ള യോഗ്യത അവർക്കില്ല. അതുകൊണ്ടാണ് ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ ഈ ഒരു കൂട്ടുകാരായിക്കോട്ടെ ആരായിക്കോട്ടെ നിങ്ങളുടെ ലൈഫിൽ നിന്നും തമ്മി തല്ലി പിരിഞ്ഞു പോയിട്ടുള്ളത്. ആൻഡ് ഓൾസോ Universe നിങ്ങളോട് പറഞ്ഞത് പറയുന്നത് ഒറ്റയ്ക്ക് നടക്കാനാണ്, സോൾട്ടിറ്റ്യൂഡാണ്. സോളിറ്റ്യൂഡാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതായത് ഒറ്റയ്ക്ക് നടന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം കഴിവ് കൊണ്ട് മുന്നേറൂ എന്നാണ് Universe നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പലപ്പോഴും ഡിപ്പെൻഡബിൾ ആണ്. അതായത് എനിക്ക് കൂട്ടുകാരില്ലെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ എനിക്കൊരു കൂട്ടുകാരി ഇല്ലെങ്കിൽ എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, എനിക്കൊരു കൂട്ടുകാരനില്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, എനിക്കൊരാളുടെ സഹായം വേണം, ആ ഒരു മെന്റാലിറ്റിയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ അത് വളരെ മണ്ടത്തരമായിട്ടുള്ളൊരു ഇതാണ്. കാരണം Universe പറയുന്നത് നിങ്ങളോട് ഒറ്റയ്ക്ക് പൊരുതാനാണ്. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പല പലതും കീഴടക്കാൻ പറ്റും എന്നാണ് Universe നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സ്പിരിച്വൽ സപ്പോർട്ട് വരും, സ്പിരിച്വൽ സപ്പോർട്ട് വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതേസമയം നിങ്ങൾ തെറ്റായ ആൾക്കാരുടെ കൂടെയാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടാനിരിക്കുന്ന യൂണിവേഴ്സിന്റെ അനുഗ്രഹവും സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്നത്? നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് പോസിറ്റീവായിട്ട് നിൽക്കുക, നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുക. നിങ്ങളെ നിങ്ങൾക്ക് വേറെ ആരുമായിട്ടും ഫ്രണ്ട്ഷിപ്പ് ആകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അതിന് നിൽക്കരുത്. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുക. ഒറ്റയ്ക്ക് നിന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരും എന്നാണ് പറയുന്നത്. ഒരുപാട് ലോങ് ആയി പോകുന്നു. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് നോക്കാം, ഉടനെ നിങ്ങൾക്ക് ലൈഫിൽ എന്തൊക്കെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. And also the card we got the four of fire ആണ്. And we can see this card നമുക്കൊരു സെലിബ്രേഷനെയാണ് കാണിക്കുന്നത്. ഇപ്പൊ റിലേഷൻഷിപ്പിന്റെ കാര്യമാണെങ്കിലും ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ കാര്യമാണെങ്കിലും സംതിങ് നിങ്ങളെ കാലാകാലങ്ങളായിട്ട് നിങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എന്തോ ഒരു സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് തലമുറ പാരമ്പര്യമായിട്ട് കിട്ടാനുള്ള സ്വത്താകാം, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള എന്തോ ഒരു പോരാട്ടം, അതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിന് മേ ബി വർഷങ്ങളായിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാം, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അതിലൊക്കെ ഒരു വിജയം സംഭവിക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ പലർക്കും ഇതിൽ ഒരു വിവാഹത്തിന്റെ എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളൊരു റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നോ കോണ്ടാക്ട് ഒക്കെ മാറി ഒരു ഒരു മാരേജ് എനർജിയിലേക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലും കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, എന്തൊക്കെയോ നിയമപരമായിട്ടുള്ള നൂലാമാലകൾ, അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് പുറത്തേക്ക് കടന്ന് ഇപ്പൊ നിങ്ങൾ പുതിയ ജോലി, പുതിയൊരു ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാനുള്ള ഒരു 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 പുതിയ തുടക്കം അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ പറയില്ല, ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ട് പെട്ടെന്നൊന്ന് ഓ ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് ആ ഒരു ഉടൻ ലഭിക്കാൻ പോകുന്ന സംതിങ്, പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ഒരു സെലിബ്രേഷൻ ആണ്, ഒരു ആഘോഷമാണ്. ഓക്കെ, ഇപ്പോ നിങ്ങളെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കിയിട്ടുള്ളത്. അതായത് നിങ്ങൾ ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങളെ സ്വാധീനിക്കുന്ന, നിങ്ങളെ എഫക്ട് ചെയ്യുന്ന കാര്യം എന്താണ്? ക്ലവർ ആണ് കിട്ടിയിട്ടുള്ളത്. റിലീസ് your guilt ആണ്. നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ ഒരു ലോഡ് കുറ്റബോധമുണ്ട്. ആ കുറ്റബോധം നിങ്ങൾ മനസ്സിൽ നിന്ന് കളയുന്നില്ല. ആ കുറ്റബോധത്തിന്റെ ആ ഒരു ഭാരം ഉണ്ടല്ലോ, ആ ഒരു വെയിറ്റ് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ചുമലുകളിൽ ഇങ്ങനെ വെച്ചോണ്ടും നിങ്ങൾ ഇങ്ങനെ ഭാരപ്പെട്ട് നടക്കുകയാണ്. അതായത് ഭയങ്കര വെയിറ്റ് ഉള്ള ഒരു ബാഗ് നമ്മുടെ ചുമലിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ അതുപോലെയാണ് നിങ്ങളിപ്പോ നടക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല തെറ്റുകളും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിപ്പോ തെറ്റുകൾ സംഭവിക്കാത്ത മനുഷ്യരില്ല, ആർക്കായാലും തെറ്റുകൾ പറ്റും. ചിലപ്പോ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ തെറ്റായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകാം, സമ്മതിച്ച്. പക്ഷെ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതിൽ നിന്നും പുറത്ത് കടക്കുകയാണ് വേണ്ടത്. ട്രാക്ക് മാറ്റി പിടിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു കുറ്റബോധം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ എന്താ പറയാ, നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ എനർജി വല്ലാണ്ട് ഡൗൺ ആയി പോകുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അനാവശ്യമായിട്ടുള്ള കുറ്റബോധം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിനെ നല്ല രീതിക്ക് തന്നെ ബാധിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ കുറ്റബോധം മാറ്റിവെക്കാം. മനുഷ്യനാണ്, നിങ്ങൾ ഇത്രയും വിചാരിച്ചത് മനുഷ്യനാണ്, തെറ്റുകൾ പറ്റും. അത് തിരുത്തിയിട്ട് മുന്നോട്ട് പോകുന്നതിലാണ് വിജയം. അല്ലാതെ കുറ്റബോധം നമ്മൾ തലയിൽ വെച്ച് നടന്നിട്ട് എന്താ കാര്യം? It's no use. അതാണ് നിങ്ങളിപ്പോ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഹെൽപ്പ് കിട്ടുമോ മറ്റുള്ളവരിൽ നിന്നും? അത് നമുക്ക് നോക്കാം. ഗൈഡ് the illuminated പാത്താണ്. അപ്പൊ നടക്കുന്ന വഴികളിൽ വെളിച്ചമുണ്ട് അല്ലേ? ഈ ലേഡി നടക്കുകയാണ്, നടക്കുന്ന വഴികളിൽ വെളിച്ചമുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾക്കിപ്പോ ഫാമിലി പരമായിട്ടാണെങ്കിലും നിങ്ങളുടെ ദാമ്പത്യ ജീവിതം, അതുപോലെ നിങ്ങൾ ഇതിൽ ജോലി ചെയ്യുന്നുണ്ട്, ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇതിലൊന്ന് ഇതിൽ ചിലപ്പോൾ നിങ്ങളൊരു പാർട്ട്ണറിനെ തേടുന്നുണ്ടാകാം. ഓക്കെ, അതായത് ഇപ്പൊ ഫാമിലി ലൈഫിൽ പ്രശ്നമുണ്ട്, സോ പുറത്തുനിന്ന് ഒരാളിൽ നിന്നും ഒരു ഹെൽപ്പ് കിട്ടിയിട്ട് ഫാമിലി ലൈഫിലെ പ്രശ്നങ്ങൾ മാറ്റാം. അല്ലെങ്കിൽ ഇപ്പൊ ബിസിനസ് ആണ് ഉദ്ദേശിക്കണമെങ്കിൽ ഒരു ഒരു പാർട്ട്ണറിനെ വേണം, ഒരു പാർട്ട്ണർഷിപ്പ് വേണം, അങ്ങനെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അതിനെക്കുറിച്ച് ആഗ്രഹിക്കണ്ട, നിങ്ങളിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് നല്ലത്.
എന്തുകൊണ്ടോ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരാളിപ്പോൾ കടന്നു വന്നാൽ എന്തോ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കഴിവ് പുറത്തേക്കെടുക്കാൻ പറ്റില്ല എന്നാണ് Universe പറയുന്നത്. അതുകൊണ്ട് സിംഗിൾ ആയിട്ട് നിൽക്കാനാണ് പറയുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഇപ്പൊ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാം, ജോലിയാണെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യാം. കുറച്ച് നാള് നിങ്ങളുടെ ആ ഒരു കഴിവ് മാത്രം ഉപയോഗിച്ച് നിങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. എന്തോ ഇപ്പോൾ നിങ്ങൾക്ക് സോളിറ്റ്യൂഡ് എനർജിയാണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള എന്തോ ഒരു കഴിവ്, എന്തോ ഒരു ഗുണം പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് Universe നിങ്ങളെ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഹെൽപ്പ് മറ്റുള്ളവരിൽ നിന്നും കിട്ടാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ആൻഡ് ഓൾസോ എന്ത് കാര്യമാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് എതിരായി വരുന്നത്? നിങ്ങളൊരു കാര്യം ആഗ്രഹിച്ചു, പക്ഷെ അത് തടസ്സങ്ങൾ വരുന്നു, എന്താണെന്ന് നോക്കാം. Trying to please everyone ആണ്. Almost have prices. Look at this lady. ഈ ലേഡിനെ നമുക്ക് കാണാൻ പറ്റും, ഭയങ്കര വിഷമിച്ചാണ് നിൽക്കുന്നത് അല്ലെ? സന്തോഷത്തിലൊന്നുമല്ല, ഭയങ്കര വിഷമിച്ചാണ്. സോ എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ഇവിടെ പല പ്രാവശ്യവും നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ മേ ബി കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ ആയിരിക്കാം, പുരുഷനായിരിക്കാം. സോ നിങ്ങൾ ഇപ്പം അമ്മായച്ചൻ, അമ്മായിയമ്മ, അല്ലെങ്കിൽ കുട്ടികൾ, അവര് ഇവര്, നാട്ടുകാര്, നാട്ടു നടപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിരിക്കുന്നവരെ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ സാധാരണ ഒരു സിംഗിൾ ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് സ്വയം ലിമിറ്റേഷൻസ് വെച്ചുകൊണ്ട് മറ്റുള്ളവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതം നമ്മൾക്ക് സന്തോഷം തരില്ല. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. അതൊരു പരിധി വരെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾക്കെതിരായിട്ട് വരുന്നുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾ ബെസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട, എടുക്കേണ്ട ഒരു തീരുമാനം എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് നോക്കാം. അതായത് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു സിറ്റുവേഷനിൽ? Yes, clean clean it up എന്നാണ്, വൃത്തിയാക്കിക്കോളൂ എന്നാണ് പറയുന്നത്. ഇപ്പൊ വൃത്തിയാക്കാന്ന് പറയുന്നത് വീട് വൃത്തിയാക്കി വെക്കുക അങ്ങനെയല്ല, നിങ്ങളുടെ ലൈഫിലുള്ള മോശപ്പെട്ട ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. അത് തീർച്ചയായിട്ടും എനിക്കിവിടെ ഫസ്റ്റ് കാർഡ് എടുത്തു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്. നിങ്ങളുടെ ചുറ്റിനും ഒരുപാട് ജലസ് ആയിട്ടുള്ള അസൂയ, നിങ്ങൾ നന്നാവരുത്, കുശുമ്പ്, അത് ഇത്, കണ്ണുകടി, അങ്ങനെ എല്ലാം ഉള്ള ആൾക്കാരുണ്ട്. അവരായിട്ടാണ് നിങ്ങൾ കൂട്ടുകൂടി നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഉള്ളിലുള്ള ഇന്നർ ബ്യൂട്ടി, ഇന്നർ സ്ട്രെങ്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ചുറ്റിനുള്ള ആൾക്കാരെ നിങ്ങൾ കംപ്ലീറ്റ്ലി നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു, ക്ലീൻ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മളൊരു മുറി വൃത്തികേടായി കിടന്നു കഴിഞ്ഞാൽ എന്ത് മെനകേടായിരിക്കും അല്ലേ? അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം പോസിറ്റീവ് ആയിരിക്കും. ആ ഒരു സെയിം കാര്യമാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് Universe പറയുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ ഫ്യൂച്ചറിന് ഫ്യൂച്ചറിലേക്ക് ഒരു ഗൈഡൻസ് എന്നുള്ള രീതിയിൽ എന്താണ് Universe പറയാൻ ആഗ്രഹിക്കുന്നത്? ക്യൂൻ ഓഫ് വാട്ടർ ആണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ക്യൂൻ ഓഫ് ഫയർ കിട്ടി, Then queen of water ആണ്. അപ്പോൾ ക്യൂനിന്റെ എനർജി തന്നെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾ സ്വയം സെൽഫ് കെയർ ചെയ്യാനാണ് പറയുന്നത്. സെൽഫ് ലവ് ചെയ്യാനും സെൽഫ് കെയർ ചെയ്യാനുമാണ് പറയുന്നത്. നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരായിട്ട് നിങ്ങൾ കമ്പാരിസൺ നടത്തുന്നുണ്ട്. അവളുടെ അത്രയും ഭംഗി എനിക്കില്ല, അവൻ്റെ അത്രയും കഴിവെനിക്കില്ല, എനിക്ക് കാണാൻ എന്നെ ഭംഗിയില്ല, ഞാൻ എനിക്ക് പൊക്കൂല, എനിക്ക് ആ കഴിവില്ല, ഇതില്ല, ഞാൻ ഇതിന് തോറ്റു, ഇങ്ങനെയുള്ള രീതിയിൽ കമ്പാരിസൺ നിങ്ങൾ നടത്തുന്നുണ്ട്. അത് നമ്മുടെ സമൂഹം തന്നെയാണ് നമ്മളിങ്ങനെ ആക്കി മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു കമ്പാരിസൺ സ്റ്റോപ്പ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലെ ക്യൂൻ അല്ലെങ്കിൽ കിങ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിലെ രാജകുമാരൻ അല്ലെങ്കിൽ രാജകുമാരി എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ് അല്ലേ? നമ്മുടെ ലൈഫ് നമ്മളാണ് ലീഡ് ചെയ്യേണ്ടത്, നമ്മളാണ് കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിനെയും ഹെയറിനെയും എന്തൊക്കെയാണോ അതെല്ലാത്തിനെയും നിങ്ങൾ സ്നേഹിക്കാനാണ് പറയുന്നത്. മെഡിറ്റേഷൻ ചെയ്യാം, യോഗ ചെയ്യാം, ഫിസിക്കൽ എക്സസൈസുകൾ ചെയ്യാം, നിങ്ങളുടെ കഴിവുകൾ എന്താണോ അതൊക്കെ പുറത്തേക്ക് എടുക്കുക. ഇതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, ഇതിലിപ്പോ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പേര് ഇത് ചെയ്യുള്ളൂ, എല്ലാവരും ഒന്നും ചെയ്യാമെന്ന് പോണില്ല. അപ്പൊ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഫൈനൽ ഔട്ട്പുട്ട് എന്താണ്? And we got the purity ആണ്. ഓക്കെ, പ്യൂരിറ്റി ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കാരണം ശുദ്ധീകരണമാണ്, അതിൽ പരം വേറൊന്നുമില്ല. Because നിങ്ങൾക്ക് നിങ്ങൾ ഈ ഇതിൽ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങളെ പല കാര്യങ്ങളും കാത്തിരിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളെ സന്തോഷപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അത് അത്രയും പ്യൂരിറ്റിയാണ്. കാരണം അത്രയും ക്ലീൻ ആയിട്ടുള്ള ഒരു ചാൻസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് പോകുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുക്കാം. Let see. Let number three കിട്ടിയിട്ടുണ്ട്, മൂന്നാം തീയതി. Triple five angel number, twelve twelve Scorpio zodiac sign ആണ്. ലിയോ, ടൈം കുറച്ച് കൂടിപ്പോയതാണ് ഞാൻ ഈ പെട്ടെന്ന് പറയുന്നത്. Taurus, yes, twenty third, number one, twenty five, eleven. കൂടുതൽ ഡേറ്റ്സ് ആണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. Virgo zodiac sign, January, December, okay, November, May, coming May, June, October, triple eight, twelve twenty two, അതൊരു angel നമ്പറാണ്. Triple three, Capricorn, two thousand twenty five. ഈ വർഷമാണ് കിട്ടിയിട്ടുള്ളത്. Something special for you. അപ്പം ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.